ഇതേ ഒരു കരിങ്കോഴി ഓടിപ്പോയുണ്ട്. അതാണ് ഇവിടെ ഒരു തള്ളയും അതിൻ്റെ കുട്ടികളും കേട്ടോ. ഹലോ, അയ്യോ അയ്യോ അയ്യോ, എന്നെ കൊല്ലല്ലേ. ഇവനിച്ചിരി മൂച്ചുള്ള ഒരു നല്ലൊരു കാളക്കൂട്ടനാ കേട്ടോ. നല്ല അടിപൊളി ബ്രഹ്മയുണ്ട്. അങ്ങനെ ഈ പോത്തുകൾ നമ്മുടെ ക്യാമറയ്ക്ക് മുമ്പിൽ ഫോ നമ്മൾ നേരത്തെ പറഞ്ഞ ഡ്രാഗൺ ഫ്രൂട്ട്സ് നമ്മൾ വരുന്ന വഴിക്ക് കണ്ടോ കേട്ടോ. അപ്പോൾ അതാണ് ഇതുണ്ടോ, ഈ ഒരു കപ്പിക്കകത്തൂടാണെന്ന് തോന്നുന്നുണ്ട് ഇതിങ്ങനെ താത്തിട്ട്. എനിക്ക് തോന്നുന്നു വാളയാണെന്ന് തോന്നുന്നു. ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഓടനാവട്ടം കൊടവട്ടൂർ റൂട്ടിലുള്ള റോക്ക് ആൻഡ് ഫാമിലാണ്. കുറേ നാളായിട്ട് നമ്മുടെ ഒരു ആഗ്രഹമാണ് ഫാമൊക്കെ വിസിറ്റ് ചെയ്യാന്നുള്ളത്. അങ്ങനെ കുറേ ഫാമുകൾ നമ്മൾ പോയിട്ടുണ്ടെങ്കിലും ഇടക്കാലം വെച്ച് ആ ഒരു വീഡിയോ എനിക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. ഇനിയും നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. അപ്പം നിങ്ങളെല്ലാവരെയും വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റിൽ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന ഫാമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്ഥലവും കാര്യങ്ങളൊക്കെ കമൻറ്റിൽ ഇടുക. അപ്പം നമ്മൾ ഈ ഒരു ഫാമിൽ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ ഫാം വേറെ ലെവലാണ്. കൂടുതലും കുറേ പാറക്കെട്ടുകൾക്കുള്ളിലായിട്ടാണ് ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആൾക്കാർക്ക് വന്ന് വിസിറ്റ് ചെയ്യാനുള്ള അവസരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം, കൂടുതൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വരുന്ന വിരക്കത്തിൽ തന്നെ അതേ ഒരു യമു ആശാൻ നമ്മളെ നോക്കി തന്നെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഇതാണ് കേട്ടോ ഫാമിലേക്കുള്ള എൻട്രി. കണ്ടോ, ഫുള്ള് ചെടികളും നല്ല മഴ പെയ്യുന്നുണ്ട്. ഒന്നാണ്ടെ ഒരു യമുവിനെ നമുക്ക് കാണാം കേട്ടോ. നമ്മളെന്തായാലും വന്ന സമയം കൊള്ളാം കേട്ടോ. നല്ല അടിപൊളി മഴയുണ്ട്. അപ്പോൾ മഴയൊക്കെ ഒന്ന് തോന്നിട്ട് വേണം ഞങ്ങൾക്കൊന്ന് ഇറങ്ങാൻ. അപ്പോൾ നമ്മൾ ആ മഴയാണ്ട് തന്നെ ഓടിക്കയറിയ സ്ഥലം കേട്ടോ അത്. അപ്പം മഴ തോന്നിയതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഒരു അരാപ്പയ്മ കിടപ്പുണ്ട്, ഭയങ്കര വലിയൊരു അരാപ്പയ്മ കേട്ടോ. അപ്പം മഴയൊക്കെ തോന്നിട്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം. മഴ ആയതുകൊണ്ട് തന്നെ ദേ നമ്മൾ ഒരു ഗ്രീൻ ഹൗസ് കണ്ടു. അതിനകത്ത് കയറിയപ്പോൾ നമ്മൾ കണ്ടത് കണ്ട ഇതുണ്ടോ, ഇതിനകത്ത് ശരിക്കും മീനാണെന്നാണ് തോന്നുന്നത്. കാരണം ഓക്സിജനും കാര്യങ്ങളും കിടപ്പുണ്ട്. ആ സൈഡിലൊക്കെ കിടന്ന് മീൻ അടിക്കുന്നുണ്ടോ, അടിപൊളിയായിട്ട് മീൻ കിടന്ന് അടിക്കുന്നുണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കുറേ ലവ് ബേഡ്സിൻ്റെ ഒക്കെ കൂടാണ്. കഴിഞ്ഞ വട്ടം ഞാൻ വന്നപ്പോൾ ധാരാളം ലവ് ബേഡ്സ് ഉണ്ടായിരുന്നു. ഈ വട്ടം എനിക്കൊന്ന് കുറച്ചൊക്കെ കൊടുത്തിട്ടുണ്ടാവും തോന്നുന്നു. നല്ല രസമുണ്ട് കേട്ടോ. മീനുകളൊന്നും അടിക്കുന്നുണ്ടോ? ഉണ്ടോ? ഇവിടെ എല്ലാ മീനുകളും അടിക്കുവാണ്. അതുപോലെ തന്നെ വെറൈറ്റി കുറേ ഓർക്കിഡുകൾ. ഓ, അവിടെ എല്ലാ മീനുകളും അടിക്കുന്നു. നനയ്ക്കൊക്കെ ഉണ്ടോ? ഇവിടെ എല്ലാ മീനുകളും അടിക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ തോന്നിയുണ്ടെങ്കിൽ ഇവന്മാർ ചാടിപ്പോയിരിക്കുമല്ലേ. ഓ, അതിൻ്റെ ഇടയ്ക്ക് നല്ല മഴ കണ്ടോ, ഇഷ്ടംപോലെ. ഓ, പിന്നെയും പിന്നെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴയും തോരട്ടെ. എനിക്ക് തോന്നുന്നു വാളയാണെന്ന് തോന്നുന്നു കേട്ടോ ഈ കിടക്കുന്ന ഫുള്ള്. ഇടയ്ക്കൊക്കെ ഓരോന്ന് പൊങ്ങി വരുന്നുണ്ട്. നമ്മളൊരു പ്രസൻസ്. ഹലോ, ആരും അനങ്ങുന്നൊന്നുമില്ല. ഇടയ്ക്ക് രണ്ടോ മൂന്നെണ്ണം പൊങ്ങി വന്നായിരുന്നു. ഇതിനകത്താണ് കേട്ടോ അരാപ്പയ്മ ഉള്ളത്. പക്ഷെ വെള്ളം ക്ലിയർ അല്ലാത്തതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഞാൻ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഗ്ലാസ്സിന് മുകളിലോട്ടാകും വരുന്നത് കാണാൻ പറ്റുമായിരുന്നു. അപ്പം പുള്ളിക്കാരനകത്ത് ഉണ്ടാവും. പക്ഷെ നമുക്ക് വെള്ളം ആൽഗയൊക്കെ നിറഞ്ഞ് ഫുള്ള് ഒരുമാതിരി ഗ്രീൻ കളറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ പാടാണ്. പിന്നെ അതാണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു കുളം പോലുണ്ട്. നല്ല രസമാണ് കേട്ടോ കുളം കാണാൻ. എനിക്ക് തോന്നുന്നു ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയൊന്നുമല്ല. ഇതിനകത്ത് മീനുകളുണ്ട് കേട്ടോ. കാരണം അവിടെ ഇവിടെ എല്ലാം കിടന്ന് മീനുകൾ അടിക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ എവിടെയൊക്കെ മീനുകളൊന്നും അടിക്കുന്നുണ്ട്. എന്തൊരു മീനാണെന്ന് എനിക്കറിയാൻ വയ്യ. ഏതെങ്കിലുമൊക്കെ ഒരു മീനെ കാണാൻ പറ്റുമായിരുന്നെങ്കിൽ നമുക്ക് കാണാം. ഇവിടെ എല്ലാം അടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ പിന്നെ അനക്കുമ്പോൾ ചിലപ്പം വരുമായിരിക്കും. ഫുഡ് കൊടുക്കുന്നുണ്ടേ. എന്ത് മീൻ റെഡ് തിലാപ്പി അങ്ങനെ ആയിരിക്കും മിക്കവാറും. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കി. ഫാമിനോട് ചേർന്നൊരു കുളം കണ്ടോ, അതും പാറക്കുളമാണ്. സാധാരണ രീതിയിലുള്ള കുളമൊന്നും ഒരിക്കലും പറ്റത്തൊന്നുമില്ല. എപ്പോഴും ഇത് വെള്ളം കാണും കേട്ടോ. അപ്പം ദേ മഴയെല്ലാം തോന്നുന്നു, ദേ ആകാശമൊക്കെ അത്യാവശ്യം കുറച്ച് സൈലൻ്റ് ആയിട്ടുണ്ട്, എങ്കിലും കാണാൻ അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗങ്ങളെ കണ്ടു. ഇനി താണ്ട ഈ ഭാഗത്തോട് കുറച്ച് പ്രാവിൻ്റെ കൂടെ നമുക്ക് കാണാം. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാം എന്തുവാണെന്ന്. അതിനകത്ത് എന്തൊക്കെയോ ഉണ്ടായിരുന്നു തോന്നുന്നു. ഇപ്പൊ ഒന്നും അതുകൊണ്ടേ ഒരു തത്തയിൽ പോണുണ്ടോ? പുള്ളിക്കാർ ഒറ്റയ്ക്കാണെന്ന് തോന്നുന്നു ഇതിനകത്ത് കേട്ടോ. തൊട്ടപ്പുറത്തായിട്ട് താണ്ടേ ഹായ് ഹലോ, ഒരു പേർഷ്യൻ ക്യാറ്റുണ്ട്.
ഹലോ,
പിന്നെ അതിൻ്റെ ഇപ്പുറത്തായിട്ട് ആരുമില്ല. പിന്നെ താണ്ട് ഇവിടെയൊക്കെ കുറച്ച് നല്ല നല്ല ഓറഞ്ചൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. താണ്ട അടിപൊളി ഒരു പ്രാവും കൂട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു പ്രാവും കൂടെ കേട്ടോ. ഇനി അങ്ങോട്ടൊക്കെ വഴി കാണാം, നമുക്ക് എന്തോന്ന് പോയി നോക്കാം. താണ്ട് ഇവിടെയൊക്കെ നാരങ്ങയാണോ ഓറഞ്ചാണോന്നൊന്നും അറിയാൻ വയ്യ.
ആണ് നാരങ്ങ പഴുത്ത് കിടക്കുന്ന ആട് ആട് ആണ്
ഒന്ന് പൊട്ടിച്ച് നോക്കേ, ഇളക്കി നോക്കേ, കടി പൊളിച്ച് തൊലിച്ചു നോക്ക് നീ.
ഇളക്കി വെക്കാൻ ഇത് നാരങ്ങ. ഇതെന്തി ഇതെന്തി എന്ത് താക്കോല്
താക്കോൽ ചീസ്
നാരങ്ങ.
ഇവിടെ കീറടാ അത് രണ്ടായിട്ട്. ഉവ്വ നാരങ്ങ, ആ നല്ല നാരങ്ങ. അപ്പോൾ ഇവിടെ എല്ലാം നാരങ്ങ കേട്ടോ. ഞാൻ വിചാരിച്ചു ഓറഞ്ച് ആയിരിക്കുന്നു, ഓറഞ്ച് അല്ല നാരങ്ങയാണ്. പിന്നെ അതാണ്ടേ നമ്മുടെ ഇതിന് പേര് ഇതിന് പേരെന്തെന്ന് അറിയോ?
ഇതെന്ത് സംഭവം? ഇത്
ഇത് വെച്ച് കഴിച്ചു നല്ല രസമാണ്.
എന്ത് സംഭവം?
ഇതെന്ന് പറഞ്ഞാൽ പേര് മറന്നുപോയി. അതോ അല്ല മാങ്ങ ടേസ്റ്റുള്ള പഴയ
അമ്പഴോ?
അമ്പഴങ്ങ അമ്പഴങ്ങ. ഇവിടെ എല്ലാം നാരങ്ങയും ഓറഞ്ചും ഒക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ മേടിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടൊക്കെ ഫുള്ള് വാഴയും കാര്യങ്ങളൊക്കെയാണ്. നല്ലൊരു കറുവേപ്പില നിൽപ്പുണ്ട്. പിന്നെ ദേ വിശാലമായൊരു മീൻ കുളം. എനിക്ക് അതിനകത്ത് മീൻ കാണുമായിരിക്കും അല്ലേ?
പിന്നെ അതിനല്ലേ മീനിൻ്റെ തൊണ്ട ഇതൊക്കെ കണ്ടില്ലേ?
ആ അപ്പം മീനൊക്കെ വളർത്തുന്നുണ്ടായിരിക്കും. അപ്പോൾ അടിപൊളി ഒരു ഫാമാണ്. തോണ്ട് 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 മീനെ കാണാൻ എനിക്ക് കൂട്ടത്തോടെ പോകുന്നുണ്ട്.
അയ്യോ കൂട്ടത്തോടെ.
ഇല്ല മൂലയ്ക്കുണ്ട്.
ആ
ഓ ഉണ്ടോ മീൻ കൂട്ടത്തോടെ വരുന്നുണ്ടോ മീനുകൾ? അയ്യോ ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു ചെറിയൊരു ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ടോ? അത് മീനുകൾ കൂട്ടത്തോടെ വരുന്ന കേട്ടോ.
വേണ്ട, അത് വളഞ്ഞു വരുന്നുണ്ടോ ഇങ്ങോട്ട് വരിക.
ആ വളഞ്ഞ് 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 വരുന്നുണ്ടോ? ഗ്രൂപ്പായിട്ട് ഇട്ടേക്കോ മീനുകളെ. അപ്പോൾ അതാണ് ഇതുണ്ടോ, ഈ ഒരു കപ്പിക്കകത്തൂടാണെന്ന് തോന്നുന്നുണ്ട്. ഇതിങ്ങനെ താത്തിട്ടുണ്ട്. ഇതിങ്ങനെ പൊക്കുമ്പം അത് ഈ മീനുണ്ടെന്നുണ്ടെങ്കിൽ അത് തീറ്റിയിട്ട് കൊടുക്കൂടാ. തീറ്റിയിട്ട് കൊടുക്കുമ്പോൾ അത് പൊക്കും. അപ്പോൾ ആവശ്യത്തിനുള്ള നമുക്ക് കഴിക്കാനുള്ള മീൻ ഇതിനകത്ത് കിട്ടും.
അത് കിട്ടും.
അങ്ങനെയുള്ള പരിപാടി. ഇല്ല ബ്ലാക്ക് മീനുകളെല്ലാം അവിടെ കിടക്കുന്നുണ്ടോ?
അങ്ങനെ കിടക്കുക.
ഫോക്കസ് ആവുന്നില്ലല്ലേ, കാണിച്ചില്ലായിരുന്നു. പിന്നെ നമ്മളതേ ഇവിടെ ഒരു സൗണ്ട് കേട്ടോണ്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇതിനകത്ത് കണ്ടോ മീനുകൾ കിടപ്പുണ്ട്. അതൊക്കെ എന്തൊക്കെയുണ്ട് ഇതിനകത്ത്, എന്തൊക്കെയുണ്ട്. അരോണ കിടപ്പുണ്ട്. അരോണ ഫിഷ് ഇതിനകത്തൊരെണ്ണം ഉണ്ട്.
പിന്നെ ഓസ്കർ ഓസ്കർ എടുക്കണ്ട, ഓസ്കർ
താണ്ടെ വെള്ളം ഇത്ര ഇതായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്ന നല്ല അരോണ കിടപ്പുണ്ട് കേട്ടോ. കണ്ടോ വലിയ അരോണ കിടപ്പുണ്ട്, വലിയ അരോണ. ഇതിനകത്തൊരു ഓസ്കാർ കിടപ്പുണ്ട്.
ഇനി നമുക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാം. ഫാമിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട എല്ലാ കൃഷികളും ഉണ്ട് കേട്ടോ. വാഴയുണ്ട്, പ്ലാവുണ്ട്, പിന്നെന്തുണ്ടാ നെല്ലി, നമ്മുടെ നെല്ലി ഇപ്പോൾ ഉണ്ട്, പേരക്കയുണ്ട്, പിന്നെ ഇഷ്ടംപോലെ പൂക്കൾ, ചെമ്പരത്തി, അത് ഇത് മറ്റേത് മറിച്ചത് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
അത് നെല്ലി,
പിന്നെ ഇതിൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് ഇപ്പോൾ ഉണ്ട് ഇടയ്ക്കൊക്കെ
ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു ഏരിയ അപ്പുറത്ത് തന്നെ ഉണ്ട്.
അപ്പുറത്ത് തന്നെ ഉണ്ട്. നമുക്കിനി പോകുമ്പോൾ അതൊക്കെ നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ തിരിച്ചു വരുന്ന വഴിയാണ്. ഇവിടുത്തെ എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ചങ്ങോട്ട് പോകണം കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ ഡ്രാഗൺ ഫ്രൂട്ട്സ് ഇതാണ് കേട്ടോ. അതുപോലെ തന്നെ കുറ്റിമുര ശ്ശേ കുറ്റി കുരുമുളക് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കുരുമുളക് എടുക്കാൻ പറ്റും. ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഇതാണ് ഇതാണ് ഒരെണ്ണം വിളഞ്ഞ് ഇപ്പോൾ ഉണ്ട് കണ്ടോ. ഇതാണ് അതിൻ്റെ പരുവ്. നോക്കി കണ്ടോ, എല്ലാം ഇങ്ങനെ വീണുകൊണ്ടിരിക്കും.
തൊട്ട് മേലെ എൻ്റെ പൂവാ
അടിപൊളിയാണ് കേട്ടോ. നമ്മൾ വരുന്ന വഴിക്ക് കണ്ടോ കേട്ടോ, അതാണ് ഇതാണ് മീറ്റർ പയർ. ഇഷ്ടംപോലെ പിടിച്ചിപ്പോണ്ട്. അത്യാവശ്യം നല്ല കൃഷി രീതികളാണ് ചെയ്തേക്കുന്നത്. മൊത്തം വലിയ പന്തലോ കാര്യങ്ങളൊന്നുമില്ല. കണ്ട അടിപൊളിയാണ്. ദേ നോക്കി കണ്ട, അതിനിടയ്ക്ക് നമ്മൾ ഇതിൻ്റെ രണ്ട് എമുവിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. കണ്ട അടിപൊളിയാണ്. കുഞ്ഞ് എമുകളാണ്, വളർന്നു വരുന്നേ ഉള്ളൂ. നമ്മുടെ ഒട്ടകപക്ഷിയോട് രൂപസാദൃശ്യം ഉണ്ടെങ്കിലും ഒട്ടകപക്ഷിയല്ല. അതുപോലെ തന്നെ റിവ, അതിൻ്റെ കൂടെ രൂപസാദൃശ്യം ഉണ്ടെങ്കിലും ഇത് അതുമല്ല, നമ്മുടെ എമുവാണ് കേട്ടോ. നല്ല രസമാണ്. ഹലോ കൊത്തുവ, ഹലോ. ഓ എനിക്ക് തൊടാൻ പറ്റും കണ്ടോ. ഹലോ കണ്ടോ, ഞാൻ തൊടുന്നുണ്ടോ, ഒരു കുഴപ്പമില്ല. ഭയങ്കര സെൻസിറ്റീവ് കേട്ടോ ഇവരെല്ലാം. പിന്നെ കുറച്ച് ദൂരെയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ഒത്തിരി ദൂരെയാണ്, എനിക്ക് അകത്ത് കയറാൻ പറ്റുന്നില്ല. കുറച്ച് ഗൂസ് കിടപ്പുണ്ട്. നമ്മുടെ ചൈനീസ് ഗൂസാണ് കേട്ടോ ഏറ്റവും കൂടുതലും കാണുന്നത്. കണ്ടോ, സാധാരണ അവർ കരയുന്നൊന്നുമില്ല. കരഞ്ഞാൽ നമുക്കറിയാലോ, അവർ ഭയങ്കര സൗണ്ടായിരിക്കും. അങ്ങനെ അതേ നല്ലൊരു ഫീമെയിലാണോ മെയിലാണോ? യെസ്, മെയിൽ എമൂനെയാണ് കണ്ടത്. അപ്പോൾ ഇവരുടെ മുട്ടയുടെ കളർ എന്ന് പറയുമ്പോൾ നല്ല നീല കളറായിരിക്കും, നല്ല വിലയാണ്. പുള്ളിക്കാർ നമ്മളുടെ ഇണങ്ങുന്നൊന്നുമില്ല. അതുകൊണ്ട് ഏതാണ്ടൊക്കെ താഴെ നിന്നൊക്കെ തപ്പി നോക്കുന്നത് എന്തുവാക്കിയാണ് കേട്ടോ. ഇപ്പോൾ ഏറ്റവും കൂടുതലും കഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുല്ലുവർഗ്ഗങ്ങളായിരിക്കും കേട്ടോ. കണ്ടോ, ഇതാണ് എമു. ഒട്ടപക്ഷിക്ക് രണ്ട് വിരലുണ്ടാവുള്ളൂ, എമുവിന് മൂന്ന് വിരലുണ്ടാവും. അങ്ങനെ പുള്ളിക്കാരൻ ഇവിടെ ഇങ്ങനെ വിലസും. നമ്മളിങ്ങനെ ഇറങ്ങി വരുന്ന വഴിക്ക് ഇവരെ കാണാൻ പറ്റും.
മണം കൈ കേട്ടോ.
നമ്മൾ നമ്മൾ ഇറങ്ങി വരുമ്പോൾ ദാണ്ട് ഇത് കണ്ടോ, കണ്ടാൽ വിചാരിക്കും തെരളയിലയാണ്. പക്ഷേ തെരളയിലയൊന്നുമല്ല, ഇതാണ് നമ്മുടെ മസാല. നമ്മുടെ ഗരം മസാലയുടെയൊക്കെ ആ ഒരു മണവും കാര്യങ്ങളൊക്കെ വരുന്ന ഇവൻ്റെ ഇല ഉണങ്ങി പൊടിച്ച് വരുമ്പോഴാണ് കേട്ടോ. അങ്ങനെ അവിടെ എല്ലാം നമ്മൾ കണ്ട് കുറച്ചുകൂടി ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ അടിപൊളി ഒരു കൃഷിയിടം നമുക്ക് കാണാം. കണ്ടോ, ഇതെല്ലാം കുരുമുളകാണ് സെറ്റ് ചെയ്തേക്കുന്നത്. കണ്ടോ, അത് ഫുള്ള് കുരുമുളകാണ് കേട്ടോ ഈ കൃഷിയിടം. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തായിട്ട് നമ്മുടെ പ്ലാവുകളുണ്ട്. ഏത് ചക്കയാണെന്ന് എനിക്കറിയത്തില്ല, അവിടെ എല്ലാം പ്ലാവുണ്ട്. തൊട്ടിപ്പുറത്തോട്ട് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ ഒരു കോളനി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളിയാണ് കേട്ടോ.
അപ്പോൾ ഇപ്പോൾ കണ്ടതെല്ലാം നമ്മൾ ആ ഭാഗത്തെല്ലാം കണ്ട കാര്യങ്ങളെല്ലാം അത്രയേ ഉള്ളൂ. പക്ഷേ ഇനി നമ്മൾ കാണാൻ പോകുന്ന വരുമ്പോഴത്തേക്ക് ആട്, പശു, പോത്ത്, കോഴി അങ്ങനെയുള്ള കുറേ ജീവജാലങ്ങളാണ് ദാണ്ടെ ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഈ
നമ്മൾ കയറി വരുമ്പം തന്നെ അതേ ഒരു ചെറിയ ആട്, ഒരു മിനി ആട്.
ഒരു കോലാടുന്നില്ലേ പറഞ്ഞു.
അപ്പോൾ അറിയാൻ വയ്യ, ഇതിൻ്റെ പേരറിയാൻ കമൻറ്റ് ചെയ്തോ. കണ്ടോ, ഇവിടെ ഫുൾ ആടുകളുണ്ട്, ഈ ഡോഗുകളുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തോട്ട് നോക്കാം. ഇവിടെയാണ് കേട്ടോ ഈ ചെറിയ ആടുകളൊക്കെ കിടക്കുന്നത്. അതുപോലെ തന്നെ ദേ രണ്ട് മെയിൽ ഇവിടെ കിടപ്പുണ്ട്. അവൻ്റെ കൊമ്പ് കണ്ടോ, അവൻ്റെ കൊമ്പ് നല്ല വലിപ്പമുണ്ടെങ്കിലും ആളിച്ചിരിയേ ഉള്ളൂ. വലിയ വളർച്ചയിലൊന്നും എത്തുന്ന ആൾക്കാരല്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു മുട്ടിൻ്റെ അത്രയും പോലും പൊക്കം വരില്ല അവർക്ക്. അവരവിടെ ചിരിച്ചോണ്ടിരിക്കുന്നുണ്ട്, പല്ലൊക്കെ വെളി കാണിച്ച്. അപ്പോൾ ഇനി ഇങ്ങോട്ട് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ കയറി വന്നപ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മൾ welcome ചെയ്തത്. ഇവിടെ ടെററായിട്ട് രണ്ടുപേരുണ്ട്. അവർ ടെറർ തന്നെയാണ് കണ്ടോ, പടപ്പനാണ്.
പടപ്പം
അവർക്ക് കിടക്കാനുള്ള സെറ്റപ്പൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ റോട്ട് വീലർ. പിന്നെ ഫുഡൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. കയ്യൊന്നും വെച്ച് കൊടുക്കരുത്, പണി കിട്ടും.
കട്ടിലൊക്കെ ഉണ്ടല്ലോ.
കണ്ട, അടുത്ത നമുക്ക് ആടുകളെ കാണാൻ വേണ്ടിയിട്ട് ദേ മേലോട്ട് നടന്നു പോ. ഇപ്പം വീണേനെ കൊച്ചുണ്ണി അങ്ങനെയൊക്കെ വലിഞ്ഞു പിടിച്ച് കയറുന്നുണ്ട്. ആ hello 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 yes, നമുക്ക് അകത്തോട്ട് കയറാം. ഇതേ ഇവരെല്ലാം തുറന്നു വിട്ടേക്കെ വരുന്നു. ഇപ്പം മഴയായതുകൊണ്ട് കയറ്റിയേക്കുവാണ്. ഇതൊരു ആണാടാണ് പോയത്. അവൻ്റെ വളർച്ചയൊക്കെ ചിരിയേ ഉള്ളവൻ. അതിനുശേഷം ദേ ഇവിടെ എല്ലാം കുറേ ആടുകൾ കിടപ്പുണ്ട്. പിന്നെ അതാണ്ട് ഇവിടെ നമ്മുടെ ചെറിയ സൈസ് ആടുകളും കുട്ടികളായിട്ട് കിടപ്പുണ്ട് കേട്ടോ. കണ്ടോ, അവരൊക്കെ പാല് കുടിച്ച് വളരുന്ന രീതിയിലുള്ള പ്രായമായെന്നാണ് പറഞ്ഞത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ എന്താ ഇവിടെയും രണ്ട് മൂന്ന് ആട് നിൽപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാനുള്ളത്. അങ്ങനെ ദേ നമ്മൾ അതെല്ലാം കണ്ടു. ദേ ഇവിടെയും കുറേ ആടുണ്ട് കേട്ടോ. ഇവിടെ ഏതൊക്കെ ഇനത്തിൽ ആടാന്ന് നോക്കാം. ഇതെല്ലാം മലബാറി ആടുകളാണ് കണ്ടോ. കുറച്ച് ആടുകളുണ്ടെങ്കിലും അവർക്ക് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനും ഓടാനും ഒക്കെ. പിന്നെ ദേ നല്ലൊരു അടിപൊളി വിഗോവ താറാവ് ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ ദേ ടർക്കി ഒരു വൈറ്റ് നിൽപ്പുണ്ട്. പിന്നെ ഒരു ബ്ലാക്ക് നിൽപ്പുണ്ട്. തെന്നാവ് നോക്കണം, അല്ലെങ്കിൽ മറിഞ്ഞ് വീഴും. പിന്നെ നല്ല കോഴികളുണ്ട്. കോഴികൾക്ക് വളരാനുള്ള അത്യാവശ്യം നല്ല അടിപൊളി കൂടുകളുണ്ട്. പിന്നെ ദേ ഇവിടെ എല്ലാം കുറേ ആടുകളുണ്ട്. നല്ല എമണ്ടൻ എരുമയാണോ പോത്താണോ അറിയത്തില്ല, ഇവർ എഴുന്നേറ്റാൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. നല്ല അടിപൊളി പോത്തുകളൊക്കെ കിടപ്പുണ്ട് കേട്ടോ.
പോത്ത പോത്ത
പോത്തുകളല്ലയോ? ആഹാ, ഇല്ലെങ്കിൽ ഇത് എരുമയാ കേട്ടോ. പിന്നെ അതാണ് ഇവിടെ ആടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആടാണെന്നുകൊണ്ട് ഇല്ലെന്ന് നോക്കുന്നത്. ആ ആടിൻ്റെ പേരറിയാവുന്ന ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഈ പോത്തുകൾ നമ്മുടെ ക്യാമറയ്ക്ക് മുമ്പിൽ ഫോസ് ശേ ഫോസ് ചെയ്യണം കേട്ടോ. പുള്ളിക്കാർ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പോത്താണ്. മുറ ഇനത്തിൽപ്പെട്ട പോത്താന്ന് തോന്നുന്നു. പക്ഷെ മുഖത്തിൻ്റെ കനം കണ്ടിട്ട് അതാന്ന് തോന്നുന്നില്ല. എന്നാലും ഇത് എരുമയാണ് കേട്ടോ.
ഇത് എരുമയാണ്. അത് എരുമ.
പിന്നെ താണ്ടെ നല്ലൊരു കറവ എരുമ ഇപ്പോൾ ഉണ്ട് കണ്ടോ. അവളിങ്ങനെ നമ്മളെ തുറിച്ച് നോക്കുക. അങ്ങനെ അതെല്ലാം കണ്ടു. ദേ നല്ല അടിപൊളി ബ്രഹ്മയുണ്ട്. പിന്നെ ഏതാണ്ട് കോഴി മുട്ടയിടാനതിരിപ്പുണ്ട്. പിന്നെ ഇവിടെ എല്ലാം കുറേ കോഴിക്കൂടുകളുണ്ട്. അതൊക്കെ കോഴികളൊക്കെ തുറന്നു വിട്ടേക്കോട്ടോ. അതുകൊണ്ട് അവർ ബ്രഹ്മ വയ്ക്കുന്നുണ്ടോ. നമ്മുടെയൊക്കെ വീട്ടിലാണെങ്കിൽ അന്നേരം പട്ടി എടുത്തുകൊണ്ടു. പിന്നെ നമ്മൾ കാണാൻ പോകുന്ന നാടൻ പശുക്കളുടെ ഒരു സ്ഥലമാണ്. ഇവിടുത്തെ നാടൻ പശുക്കളെന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് മൂന്നെണ്ണം നിപ്പുണ്ട്. മൂന്ന് വെച്ചൂർ പശുവും ദേ നല്ല അടിപൊളി യമണ്ടൻ കാളൻ നിപ്പുണ്ട്. നമുക്കിതിൻ്റെ അകത്ത് കയറി വരെ നോക്കാം. ഇവന് ഇച്ചിരി മൂച്ചുള്ള ഒരു നല്ലൊരു കാളക്കൂട്ടനാണ് കേട്ടോ. ഇച്ചിരി ദേഷ്യമൊക്കെ നിപ്പുണ്ട്. അവൻ്റെ ആ പേടിയും കാര്യങ്ങളൊന്നും ഇല്ല, മിടുക്കനാണ് അവൻ. പിന്നെ അതേ പശുക്കൾ ഇപ്പുണ്ട് കേട്ടോ. പിന്നെ മൂക്കേറെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എനിക്കൊന്ന് ഇവിടുത്തെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയേക്കുന്ന ഒരു വിത്തുകാളയാണ് ഇവൻ. മിടുക്കനാണ് ഇവൻ. അങ്ങനെ ദേ അടുത്ത നമ്മളൊരു സ്ഥലത്തെത്തി. ദേ നല്ല അടിപൊളി പന്നിക്കുട്ടന്മാർ. ഒരുത്തൻ കിടന്ന് ഉറങ്ങുന്നുണ്ട്, ഒരുത്തൻ എന്നെ നോക്കി കിടന്ന് ചെറിയുന്നുണ്ട് കണ്ടോ. പിന്നെ അപ്പുറത്തായിട്ട് ദേ വെളുത്ത പന്നിയുണ്ട്. ഇതിൻ്റെ പേരെന്തുവാ? ഓ, ഇവരും താണ്ടെ എല്ലാ എണ്ണവും കൂടെ ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കാണും. കണ്ടോ, നല്ല അടിപൊളി പന്നികളാട്ടോ. ഹലോ ഹലോ ഹലോ, അയ്യോ അയ്യോ അയ്യോ, എന്നെ കൊല്ലല്ലേ. എന്തുവാ നമ്മളൊന്ന് ചുമ്മാ ജസ്റ്റ് ഹലോ എന്ന് വിളിക്കാൻ നിങ്ങളെന്തോ ഇങ്ങനെ പേടിക്കുന്നേ? ഏ നോക്കുമല്ലോ, എല്ലാം കൂടെ ഇതിൽ കുത്തിയിരിക്കുന്ന നോക്കുമല്ലോ, എല്ലാം കൂടെ നല്ല രസമല്ലേ കാണാൻ. ഒരുമാതിരി മുയലാണ് നോക്കെ. ഹലോ ഹലോ, ഇതാണ് ഇവിടെ ഒരു തള്ളയും അതിൻ്റെ കുട്ടികളും കേട്ടോ. ഇതാണ് എൻ്റെ തള്ള. തള്ള വലിപ്പം കണ്ട, അത് അവളിങ്ങനെ കിടന്ന് ഉറങ്ങുക. ഹലോ ഹലോ, ഇതേ ഒരു കരിങ്കോഴി ഓടിപ്പോയുണ്ട്. അങ്ങനെ ദേ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ബി വി ത്രീ എയ്റ്റി ആണോ സാസോ കോഴിയാണോ എന്തുവാണെന്നറിയില്ല. എന്തായാലും ഇഷ്ടം പോലെ കോഴിയുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതെല്ലാം മുട്ടക്കോഴികളായിരിക്കും, മുട്ടയിടാനായിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു ഫാമിനകത്ത് നമുക്ക് കാണാനുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് നേരെ മേലോട്ട് കയറാം. അപ്പോൾ ഗായ്സ്, ഞാൻ വന്നു. ഞാൻ ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് ഇവിടെ വരുന്നത്. ഓരോ വട്ടം വരുമ്പോഴും ഓരോരോ ഡെവലപ്മെൻറ്റ്സ് ആണ് ഈ ഫാമിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനിയും പല പല ഫാമുകൾ നമ്മൾ സന്ദർശിക്കുന്നതാണ്. നമ്മുടെ ഉദ്ദേശം ഒന്നേ ഉള്ളൂ, നമുക്കും ഇതുപോലൊരു ഫാം ഉണ്ടാക്കണം. അപ്പം പല പല ഫാമുകളിൽ പോയി അവർ ചെയ്തേക്കുന്ന ആ ഒരു പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ കണ്ട് പഠിച്ചിട്ട് വേണം നമുക്കൊരു ഫാമിലോട്ട് ഇറങ്ങാൻ. അപ്പം പകുതി മുക്കാലും ഗൾഫിലുള്ള ആൾക്കാർ ജോലിയൊക്കെ മതിയാക്കി കുറേ പൈസയായിട്ട് നാട്ടിൽ വന്നിട്ട് പെട്ടെന്നൊരു ഫാം അങ്ങെടുക്കും. അങ്ങനെ ചെയ്യാതെ അതെന്താണെന്ന് അറിഞ്ഞ് മനസ്സിലാക്കി ഒരു ഫാം തുടങ്ങിയെങ്കിൽ മാത്രമേ ഒരു ഫാം നല്ലൊരു വിജയകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും ഇത്തരം കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റുകളായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാത്ത ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ തരും. അപ്പോൾ പുതിയ പുതിയ ഫാം വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.